അസ്സലാമു അലൈക്കും. അബ്ദുള്ള കാസർഗോഡാണ്. സഹോദരന്മാരെ, ഞാനിതൊരു വീഡിയോ ഇപ്പോൾ ഇങ്ങനെ ഒരു എമർജൻസി ആക്കിയിട്ട് ഇടുകയാണ്. കാരണം വെച്ചാൽ ഇപ്പോൾ നമ്മളെ ഒരു സഹോദരി ഉണ്ടല്ലോ, nimisha priya എന്ന് പറയുന്ന ഒരു സഹോദരി കുറച്ച് കാലങ്ങളായിട്ട് യമനിൽ തടവിലാണ്. ഒരു കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ നാട്ടിൽ എല്ലാവരും അത് അറിയുന്നത് കൊണ്ട് അതിനെപ്പറ്റി ഞാൻ കൂടുതൽ ഇപ്പോൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം വീഡിയോ ഒരുപാട് നീളുന്നത് കൊണ്ട്. അപ്പം ഞാൻ ഈ ഒരു വീഡിയോ ഉണ്ടാക്കുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ, ഇപ്പോൾ AP Aboobacker Musliyar ഇടപെട്ടതോടുകൂടി അവിടുന്ന് ഒരു മോചനത്തിൻ്റെ സാഹചര്യം ഉണ്ടായി എന്നൊക്കെ പറഞ്ഞിട്ട് അത് ഇന്ത്യ ഗവൺമെൻറ്റിനെ കൊണ്ട് സാധിക്കാത്തത് AP Aboobacker Musliyar കൊണ്ട് സാധിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഇങ്ങനെ ചർച്ചാ വിഷയം. അപ്പോൾ ആ ചർച്ചയുടെ ഇടയിൽ ഞാൻ ഈ ചർച്ച പറയുന്നതിൻ്റെ കാരണം വെച്ചെങ്കിൽ അതിൻ്റെ ഇടയിൽ ചില ആളുകൾ കാശ് കൊടുത്താൽ ശരീഅത്ത് നിയമത്തിന് വിലക്ക് വാങ്ങാൻ പറ്റുമോ എന്നുള്ള ഒരു ചിന്താഗതിൻ്റെ ചർച്ചാ വിഷയം ഒക്കെ അതിൻ്റെ ഇടയിൽ ഇളകി വരികയും, അതുപോലെ തന്നെ ഈ ശരീഅത്ത് നിയമത്തിനെ പൈസ കൊടുത്താൽ ശരീഅത്ത് നിയമത്തിൻ്റെ വിലയൊന്നും ഉണ്ടാവില്ല, അതൊരു വാക്ക് മാത്രമാണ് എന്നുള്ള രൂപത്തിൽ ആക്കി തീർക്കാൻ ചില ചാനലുകാരും ഒക്കെ ഉണ്ട്. അത് കാരണം നിങ്ങൾക്കറിയാം. അപ്പോൾ ഈ ശരീഅത്ത് നിയമത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എനിക്ക് എന്തെങ്കിലും കുറച്ച് അറിയുന്നത് നമുക്ക് പറയാമല്ലോ. അപ്പോൾ തെറ്റിദ്ധരിക്കപ്പെടാൻ പറ്റില്ല. കാരണം ശരീഅത്ത് നിയമം വില കൊടുത്തിട്ട് വാങ്ങാൻ പറ്റുന്ന സംഭവമൊന്നുമല്ല അത്. യഥാർത്ഥത്തിൽ അത് ഒരുപാട് കാര്യങ്ങൾ ഇന്ന് മനസ്സിലാക്കാനുണ്ട്. ഇന്നത്തെ കാലത്ത് നിന്ന് മനസ്സിലാക്കാൻ പറ്റാത്തത് കൊണ്ട് അന്ന് ഇങ്ങനെ ഒരുപാട് വേണ്ടാത്ത ചർച്ചകളൊക്കെ ഉണ്ടാകുന്നുള്ളത്. അപ്പോൾ ഈ പറഞ്ഞു വരുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ, ഈ ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ചിട്ടുള്ളൊരു സാഹചര്യമാണ് ഇപ്പോൾ ഇത് നിലവിൽ നിൽക്കുന്നത്. കാരണം വെച്ചാൽ ശരീഅത്ത് നിയമത്തിനെ ആർക്കും വില കൊടുത്തിട്ട് വാങ്ങാൻ പറ്റൂല എന്നുള്ളതാണ് എൻ്റെ യാഥാർത്ഥ്യം. ഒരു ചെറിയൊരു കാര്യങ്ങൾ മാത്രമേ ഞാൻ എൻ്റെ ഇടയിൽ സംതിയിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ. കാരണം വെച്ചാൽ എനിക്ക് കുറേ കൂടുതൽ ചരിത്രങ്ങൾ അങ്ങനെ പറയാനൊന്നും അറിയില്ലെങ്കിലും ഉമർ റളിയല്ലാഹു അൻഹു ഏറ്റവും വലിയ ലോകം കണ്ട ഭരണാധിപനായിരുന്നു ലോകചരിത്രത്തിൽ. അത് ഈ ഗാന്ധിജിയൊക്കെ ഉമർ റളിയല്ലാഹുവിൻ്റെ ചരിത്രങ്ങളൊക്കെ 3-4 പ്രാവശ്യമൊക്കെ മറിച്ച് മറിച്ച് വീണ്ടും വീണ്ടും തുടർന്നത് വായിച്ചുകൊണ്ടിരുന്നു എന്നാണ് പറഞ്ഞത്. അത്രയും ഗാന്ധിജി പോലും ഉമറിൻ്റെ ഭരണം ഇന്ത്യയിൽ വേണം എന്ന് ആഗ്രഹിച്ച ആളായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അത്രയും അങ്ങനത്തെ ഒരു ഭരണം നടത്തായിരുന്നു ആര്? ഉമർ റളിയല്ലാഹു അൻഹു. ഉമർ റളിയല്ലാഹു അൻഹു അന്ന് ശരീഅത്ത് നിയമത്തിൻ്റെ ശരിയായ കാതലായ വശങ്ങൾ ലോകത്തിൽ കാണിച്ചു കൊടുത്തത് തന്നെ ശരീഅത്ത് എന്ത് എന്നുള്ളത്. കാരണം ഭരിച്ചുകൊണ്ട് രാജ്യത്ത് ഭരണം നടത്തിക്കൊണ്ട് തന്നെ അതിൻ്റെ ശരിയായ ശരീഅത്ത് നിയമത്തിൻ്റെ അതിൻ്റെ അന്തസ്സെന്ത്, അതിൻ്റെ കാതലെന്ത്, അത് എന്താണ് നിയമം എന്ന് ശരിക്കും കാണിച്ചു കൊടുത്ത ആളായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹു. ഇത് ഞാൻ പറയാനുള്ള കാരണം ശരീഅത്തിനെ വിലക്ക് വാങ്ങാൻ പറ്റുമെന്നത്. കാരണം ശരീഅത്ത് നിയമം ഉണ്ടാക്കുന്ന സന്ദർഭത്തിലും ശരീഅത്തിന് അനുസരിക്കേണ്ട ആളുകൾ ജീവിക്കേണ്ടത് എങ്ങനെയെന്ന് ഇന്നിപ്പോൾ ജീവിക്കുന്ന മനുഷ്യൻ്റെ അവസ്ഥ എന്തെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ ഈ ശരീഅത്തിനെ വിലയിരുത്തേണ്ടത്. ഉമർ റളിയല്ലാഹുവിൻ്റെ കാലത്ത് ആ ഭരണം ഉണ്ടായ കാലത്ത് ശരീഅത്ത് നിയമത്തിനെ ഉമർ റളിയല്ലാഹു അൻഹു കൈകാര്യം ചെയ്തതിൻ്റെ ഒരു ചെറിയൊരു സൂചനയാണ്, ഒരു ചെറിയൊരു കാര്യങ്ങൾ നമുക്ക് ചർച്ച വിഷയമാക്കണം.
ഉമർ റളിയല്ലാഹുവിൻ്റെ ഭരണകാലത്ത് ഉമർ റളിയല്ലാഹുവിന് ഇഷ്ടപ്പെട്ട ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു വ്യക്തി അതാരാണെന്ന് നിങ്ങൾക്കറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് ഞാൻ പറയുന്നത്. കാരണം അത് പഠിക്കാൻ പറ്റില്ല ഞാൻ പറഞ്ഞത്, അതുകൊണ്ട് ആളെ പേര് പറയുന്നില്ല. അബൂ സാമത്ത് എന്ന് പറയുന്ന മനുഷ്യനെ ഒരു ജൂത സ്ത്രീ ചതിയിൽപ്പെടുത്തി. എന്തിന് ചതിയിൽപ്പെടുത്തിയെന്നറിയോ? ഉമർ ഈ രാജ്യം ഭരിക്കുന്ന ഏറ്റവും വലിയ ഭരണാധിപൻ, ലോകം കണ്ടതിൽ ഏറ്റവും വലിയ ഭരണാധിപൻ എന്ന് ലോകം ശ്രദ്ധ ചെലുത്തിയ സന്ദർഭത്തിൽ, ലോകം ചർച്ച ചെയ്യുന്ന സമയത്ത് ഒരു ജൂത സ്ത്രീനെ കൊണ്ട് ഈ ജൂതന്മാരെന്ത് ചെയ്യുന്നത് വെച്ചാൽ ഈ പറഞ്ഞ അബൂസാമത്ത് എന്ന് പറയുന്ന ആ മനുഷ്യനെ ചതിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. എങ്ങനെയാണ് ചതിക്കാൻ? അവനിൽ നിന്ന് അവൾക്കൊരു ഗർഭം ധരിച്ചാൽ ഈ ഉമറിന് വേണ്ടപ്പെട്ട ഈ ആളെ ഏത് രൂപത്തിൽ കൈകാര്യം ചെയ്യുമെന്ന് നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു അന്ന് അവരങ്ങനെ ചതിപ്രയോഗം ചെയ്തത്. ചുരുക്കി പറഞ്ഞാൽ അന്ന് അങ്ങനത്തെ ഒരു ചതിപ്രയോഗം ഉണ്ടായി. അതിൽ ആ ജൂത സ്ത്രീ ഗർഭം ധരിക്കുകയും ഗർഭം ധരിച്ച സന്ദർഭത്തിൽ ഉമർ റളിയല്ലാഹുവിൻ്റെ അടുത്ത് വന്നിട്ട് പരാതി പറയുകയും ചെയ്തു. ഈ പരാതി പറഞ്ഞപ്പോൾ ഉമർ റളിയല്ലാഹു പറഞ്ഞ് ഈ അബൂസാമത്തിനെ വിളിച്ചിട്ട് ചോദിച്ചു, ഈ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണോ എന്ന് ചോദിച്ചപ്പോൾ ശരിയെന്ന് കുറ്റം സമ്മതിക്കുകയും ചെയ്തു. ആ അബൂസാമത്തിനെ ശരീഅത്ത് നിയമപ്രകാരം എങ്ങനെയാണോ ശിക്ഷിക്കേണ്ടത് അതുപോലെ തന്നെ ശിക്ഷിക്കുകയും ചെയ്തു. മാത്രമല്ല അവളോട് പറഞ്ഞു, നീ പ്രസവിച്ചതിന് ശേഷം, വ്യഭിചാരത്തിന് കുറ്റവാളി നീ കുറ്റവാളിയാണ്, അതുകൊണ്ട് നീ പ്രസവിച്ചതിന് ശേഷം നിൻ്റെ കുട്ടി സ്വയം എന്തെങ്കിലും ഭക്ഷണം എടുത്തിട്ട് കഴിക്കുന്ന സന്ദർഭത്തിൽ നീ ഇവിടത്തേക്ക് വരണം. അങ്ങനെ കുറേ കാലം കഴിഞ്ഞു, ഈ ശിക്ഷയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞല്ലോ. കുറേ കാലം നാൾ കഴിഞ്ഞപ്പോൾ പിന്നെ ഈ സ്ത്രീ പ്രസവിച്ചു. സ്ത്രീ പ്രസവിച്ചിട്ട് കുട്ടി സ്വയം കൈ കൊണ്ട് തന്നെ എടുത്തിട്ട് തിന്നാൻ കഴിയുന്ന കാലഘട്ടം വന്നപ്പോൾ ആ കുട്ടി കയ്യിലൊരു പത്തിരിൻ്റെ കഷ്ണം കൊണ്ട് കൊടുത്തിട്ട് ഉമർ റളിയല്ലാഹുവിൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഇതാ എൻ്റെ കുട്ടി സ്വയം എടുത്തിട്ട് സ്വയം കഴിക്കാൻ പ്രാപ്തമായിട്ടുണ്ട്, നിങ്ങൾ വരാൻ പറഞ്ഞുകൊണ്ട് ഞാൻ വന്നത്, ഈ കുറ്റം ചെയ്തതിൻ്റെ ശിക്ഷ ഏറ്റുവാങ്ങാൻ വേണ്ടി ഞാൻ വന്നത്. അങ്ങനെ ഉമർ റളിയല്ലാഹു ആ കുട്ടീനെ അങ്ങോട്ടേക്ക് മാറ്റി നിർത്തുകയും ഇവൾക്ക് അന്ന് കൊടുക്കേണ്ട ശരീഅത്ത് നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൊടുക്കേണ്ട ശിക്ഷ അവൾക്ക് നടപ്പാക്കുകയും കൂടി ചെയ്തു. അപ്പോൾ ഈ പറഞ്ഞതിൻ്റെ കാരണം വെച്ചെങ്കിൽ ഈ അബൂസാമത്ത് എന്ന് പറയുന്ന ആൾ ഉമർ റളിയല്ലാഹുവിൻ്റെ വേണ്ടപ്പെട്ട ആളാണ്. ആ ആൾ തെറ്റ് ചെയ്താൽ ഉമർ റളിയല്ലാഹുവിന് ഭരിക്കുമ്പോൾ എന്താക്കും, എന്തെങ്കിലും ഒരു ഇത് കൊടുക്കുവോ, അങ്ങനെ വെറുതെ വിട്ടു നമ്മളെന്നെ ആളെന്നിട്ട് വിട്ടുവോ എന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അന്നങ്ങനെ ഒരു ചതിപ്രയോഗം ജൂതന്മാർ ചെയ്തത്. അപ്പോൾ ആ ചതിപ്രയോഗം ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ എന്തായി, സ്വന്തം വേണ്ടപ്പെട്ട ആൾക്ക് തന്നെ ഉമർ റളിയല്ലാഹു ശിക്ഷ നടപ്പാക്കിയ. കാരണം ശരീഅത്ത് നിയമം പറഞ്ഞ ഇതാണ്. അപ്പോൾ അവിടെ ബന്ധുക്കളെന്നോ അല്ലെങ്കിൽ നമ്മൾക്ക് വേണ്ടപ്പെട്ട ആളെന്നോ ഒന്നുമില്ല. അതുപോലെ തന്നെ പ്രവാചകൻ്റെ അടുത്തേക്ക് ഒരു കട്ട കേസായിട്ട് വന്നു. മറ്റുള്ളവൻ്റെ കവർച്ച ചെയ്ത കേസുമായിട്ട് വന്നപ്പോൾ അത് നമുക്ക് വേണ്ടപ്പെട്ട ആളെന്നെയല്ലപ്പാ, അതിന് മാപ്പ് കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ അള്ളാൻ്റെ റസൂല് പറഞ്ഞ മറുപടി, ശരീഅത്ത് നിയമം എന്ന് പറഞ്ഞെങ്കിൽ തമാശക്കളൊന്നുമല്ല, അള്ളാൻ്റെ നിയമമാണത്. എൻ്റെ മകൾ എന്ന് പറഞ്ഞാൽ എൻ്റെ കരളിൻ്റെ കഷ്ണമാണ്. ആ ഫാത്തിമ എന്ന് പറയുന്ന എൻ്റെ മകൾ കട്ടാലും ഞാൻ അവളെ കൈ വെട്ടിക്കളിയുന്നു, അത് റസൂല് പറഞ്ഞു. അപ്പോൾ ഇത് വിലക്ക് വാങ്ങാൻ പറ്റുന്ന സാധനമൊന്നുമല്ല ഈ ശരീഅത്ത് നിയമം എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിത് പറഞ്ഞു വരുന്നതിൻ്റെ കാരണം എന്ന് വെച്ചെങ്കിൽ ഇന്നത്തെ കാലത്ത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടൊന്ന് ഞാൻ ഇത് സംസാരിക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഈ ശരീഅത്ത് നിയമം, ഇങ്ങനെയുള്ള ഒരു ശരീഅത്ത് നിയമത്തിനാണ് ഇന്ന് വിലക്ക് വാങ്ങാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നിടത്തേക്ക് എത്തുന്നുള്ളത്. എന്താണ് ഇതിൻ്റെ കാരണം? അബൂബക്കർ മുസ്ലിയാർ ശരീഅത്ത് നിയമമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ആലിമാണ്. ആ ആലിമാണ് ഈ സ്ത്രീയെ മോചിപ്പിക്കാൻ വേണ്ടി പോയിട്ടുള്ളത്. അപ്പോൾ ആ പോയെടുത്ത് ഇന്നിപ്പോൾ ചർച്ചാ വിഷയം എന്ന് വെച്ചെങ്കിൽ ശരീഅത്ത് നിയമത്തിനെ പഠിപ്പിക്കുന്ന ഉസ്താദ് എങ്ങനെ ആ കുറ്റം ചെയ്ത ആളെ മോചിപ്പിക്കാൻ വേണ്ടി പോയത് എന്നുള്ള കുറേ ചർച്ചാ വിഷയം. കുറേ ആളുകൾക്ക് പൈസ കൊടുത്താൽ അപ്പോൾ ശരീരത്തിനെ വിലക്ക് വാങ്ങാൻ പറ്റുമെന്നുള്ള ആ ചോദ്യം, ഇങ്ങനെ ഒരുപാട് പോവുകയാണ്. അപ്പോൾ ഇതെന്ത് സംഭവിച്ചാൽ ഇത് കാലഘട്ടത്തിൻ്റെ ഇതാണ്. കാരണം എന്താ വെച്ചെങ്കിൽ ഗൾഫ് കൺട്രിയിലായാലും ഈ ശരീഅത്ത് നിയമത്തിൻ്റെ വിധി വന്നാൽ അതിന് ഒരു മാപ്പ് കൊടുക്കലൊന്നുമില്ല. അടുത്ത കാലത്താണ് ഇപ്പോൾ ഈ പ്രശ്നങ്ങൾ വന്നത്. ഇത് ഈ ഇതുണ്ടല്ലോ ബ്ലഡ് മണി കൊടുക്കുന്നത്, ഈ നഷ്ടപരിഹാരം കൊടുത്തിട്ടായിട്ട് 5 കോടിയോ 10 കോടിയൊക്കെ കൊടുത്തിട്ടായിട്ട് മോചിപ്പിക്കാൻ പറ്റും അവരുടെ കുടുംബക്കാരെന്നുള്ളത്. പക്ഷേ കുടുംബക്കാർക്ക് മോചിപ്പിക്കാൻ അവകാശമുണ്ട്, പക്ഷെ ആരും പൈസ വാങ്ങാറില്ല. ആ സ്വഭാവമൊക്കെ വന്നത് ഇപ്പോൾ അടുത്ത കാലത്തിൻ്റെ അടുത്താണ്. അതുകൊണ്ടത് ശരീരത്തിൻ്റെ തകർച്ചയെന്ന് വിചാരിക്കാൻ പാടില്ല. കാരണം എന്താ വെച്ചാൽ ഒരു നിയമം പാസ്സാക്കിയതിന് ശേഷം വീണ്ടും അബൂബക്കർ മുസ്ലിയാർ പോയ സമയത്ത് അല്ല, ഇനി ഇന്ത്യൻ്റെ പ്രധാനമന്ത്രി അല്ല, ഇനി അമേരിക്കൻ്റെ പ്രസിഡന്റ് അല്ല, ആര് പറഞ്ഞാലും ശരീരത്തെ നിയമത്തിനെ സംബന്ധിച്ചിടത്തോളം അറബ് രാഷ്ട്രത്തിൽപ്പെട്ട ആരും തന്നെ ഒരു മാറ്റം തിരുത്തലും വരുത്തില്ല. പക്ഷേ ഇന്നവർ മാറ്റം തിരുത്തി വരുന്നതിൻ്റെ കാരണം എന്ന് വെച്ചെങ്കിൽ അവർക്ക് തന്നെ അറിയാം, അവരുടെ നാട്ടിൽ ജീവിക്കുന്ന മനുഷ്യന്മാർ തന്നെ ശരീരത്തിൻ്റെ വിരുദ്ധമായ പല പ്രവർത്തനവും നടക്കുന്നുണ്ട്, പല അനാചാരങ്ങൾ നടത്തുന്നുണ്ട്, പല വേണ്ടായ്മകൾ നടത്തുന്നുണ്ടെന്ന് ഓരോ മുസ്ലിം രാഷ്ട്രത്തിൽ നിന്ന് അറിയുന്ന കാര്യമാണ്. അത് മനസ്സിലാക്കിയത് കൊണ്ടാണ് അവരെന്ത് അബൂബക്കർ മുസ്ലിയാർ ഇങ്ങനെ ഇടപെടുന്ന സന്ദർഭത്തിൽ ആ അവിടുത്തെ ഒരു വേണ്ടപ്പെട്ട മൂപ്പർക്ക് വേണ്ടപ്പെട്ട, അതായത് ഈ അബൂബക്കർ മുസ്ലിയാർക്ക് വേണ്ടപ്പെട്ട 10-40 വർഷങ്ങളോളം പരിചയമുള്ള ആളുമായിട്ട് ബന്ധപ്പെട്ടത് കൊണ്ടും സ്നേഹത്തിൻ്റെ ബന്ധത്തിൻ്റെ മുകളിലും ശരീരത്തിൻ്റെ നിയമത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടും ഇന്നത്തെ സാഹചര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടുമാണ് ഈ അബൂബക്കർ മുസ്ലിയാർ ഇടപെട്ടതും. അതുപോലെ തന്നെ അതിന് യമൻ്റെ അവിടുത്തെ വേണ്ടപ്പെട്ട ആളുകൾ അതിനെ അംഗീകരിക്കുകയും അതിനെ കേൾക്കാനും അതിനെ കൊലപാതകത്തിൻ്റെ ദിവസത്തിന് ഡേറ്റിനെ മാറ്റി വെക്കാനൊക്കെ തീരുമാനിച്ചതിൻ്റെ കാരണം അതെന്ന് ഞാൻ മനസ്സിലാക്കണം. അല്ലാതെ കണ്ട് പൈസ കൊടുത്തിട്ട് ശരീരത്തിന് മേങ്ങാനെന്നോ അല്ലെങ്കിൽ ശരീരത്തിനെതിരായിട്ട് AP Abubakar Musliyar പോയി എന്നൊന്ന് പറയുന്നതെന്ന് നമുക്ക് അർത്ഥമില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഇത് ഒന്നാകെ ഇതിനെ വികൃതമാക്കാൻ വേണ്ടിയിട്ട് പിന്നെ ജനങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. ഇപ്പോൾ നിലവിൽ യഥാർത്ഥത്തിൽ ഈ ശരീരത്തിനെ മനസ്സിലാക്കിയിട്ട് തന്നെ സംസാരിക്കുന്നത്. അപ്പോൾ ശരീരത്തിൽ എന്ന് പറഞ്ഞെങ്കിൽ ഇങ്ങനെ ആർക്കും പൈസ കൊടുത്തിട്ട് വാങ്ങാൻ പറ്റുന്ന കാര്യങ്ങൾ അത് വിചാരിക്കരുത്, അത് തെറ്റിദ്ധരിക്കരുത്. സാഹചര്യം അങ്ങനത്തെ ഉണ്ട്. കാരണം യമനായാലും സൗദി അറേബ്യയിൽ പോലും പാറ്റി ചാരായം പിടിച്ചില്ല, കള്ള ഹറാം എന്ന് പറയുന്ന നാട്ടിൽ അവിടെ പോലും പാറ്റി ചാരായം പിടിച്ചില്ലേ. അങ്ങനെ എത്ര പിന്നെ ഷെയ്ഖന്മാർ ഭരിക്കുന്ന രാജ്യം, അറബ് ഭരിക്കുന്ന ഷെയ്ഖന്മാരുടെ മക്കളൊക്കെ അമേരിക്കയിലൊക്കെ പോയിട്ട് പഠിച്ചു നിന്നിട്ട് ദീനുമില്ല ദുനിയാവുമില്ലാതെ മാതിരി ഇങ്ങനെ ജീവിക്കുന്ന മനുഷ്യന്മാർ നിന്നിട്ട് അവർക്കെല്ലാം പാടെ ശരീരത്തിന്റെ നിയമം നടപ്പിലാക്കാൻ പറ്റുമോ? അപ്പോൾ അതല്ല, ഇന്ന് ലോകം എന്താണെന്ന് വെച്ചെങ്കിൽ ശരീരത്തിന്റെ നിയമം അവിടെ ഉണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിലും ഇന്ന് ജനിക്കുന്നവരുടെ ജീവിതത്തിൻ്റെ ശരിയൊക്കെ വേറെന്തൊക്കെയായിട്ട് മാറിയിട്ടാന്നുള്ളത്. അപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും എല്ലാ രൂപത്തിൻ്റെ ആളുകളും ഉണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് യമൻ്റെ ഇന്നത്തെ ആ ഇതുമായിട്ട് ബന്ധപ്പെട്ട നേതാക്കന്മാരും അതിൻ്റെ ജഡ്ജിമാരൊക്കെ ഈ കേസിനെ അങ്ങോട്ട് ഇന്നത്തെ വധശ്രമം മാറ്റി വെക്കാനുള്ള കാരണം ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ കണ്ട് ശരീരത്തിനെ വിറ്റിട്ട് അവർക്ക് പൈസയാക്കാനോ അല്ലെങ്കിൽ പൈസ കൊടുത്താൽ ശരീരത്തിന് നിയമത്തിൻ്റെ വിലക്ക് വാങ്ങാനോ പറ്റുമെന്നൊരു ചിന്താഗതി അത് ചിന്താഗതിക്കാർ മനസ്സിലാക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇന്നത്തെ സാഹചര്യം അവർക്കും അറിയാം, ആർക്ക് യമനും അറിയാം, സൗദിക്കും അറിയാം, അല്ലെങ്കിൽ UAEക്കും അറിയാം, മുസ്ലിം രാഷ്ട്രത്തിൽ എല്ലാവർക്കും അറിയാം. കാരണം ആ ശരീരത്ത് നിയമം നടത്തുന്ന രാജ്യത്തിൽ തന്നെ, നടക്കുന്ന രാജ്യത്തിൽ തന്നെ വേണ്ടാത്ത ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്ന് അവർക്ക് ശരിക്കും അറിയുന്നത് കൊണ്ടാണ് നമ്മൾ ഈ നിമിഷപ്രിയയുടെ കാര്യങ്ങൾ ഇവിടെ ഇന്ത്യ രാജ്യം മൊത്തം ചർച്ച ചെയ്യുമ്പം ഇതിൽ എന്തെങ്കിലും കാതലായ വശങ്ങൾ ഉണ്ടെങ്കിലോ എങ്കിൽ പിന്നെ ഒരു നിരപരാധി കൊല ചെയ്യാൻ പാടില്ല എന്നുള്ള ആ പ്രത്യേകത എത്തിത്തീരും. കാരണം എന്തുകൊണ്ട് ഇങ്ങനത്തെ ലോകമായതുകൊണ്ട് അവിടുത്തെ ആളുകൾക്കും നിങ്ങൾ സംശയിക്കേണ്ടി വന്ന്. കാരണം ചിലപ്പം അവൻ കുറ്റവാളിയാണെങ്കിലോ ഇവൾ പറഞ്ഞത് ശരിയാണെങ്കിലോ അവനാണ് അവൻ മരിച്ചു പോയില്ലേ, തെളിയിക്കാൻ ഇപ്പോൾ ആരാണ് ആരുള്ളത്? ഇതിൽ യാഥാർത്ഥ്യത്തെന്ന് അറിയണമെങ്കിൽ ഓൻ എന്നെ മടക്കി വിളിക്കാൻ പറ്റുമോ? അപ്പോൾ ജീവനോടെയുള്ള ഇവള് അവന് നീ കുറ്റവാളിയാണെങ്കിൽ ഈ നിരപരാധിയല്ലേ ശിക്ഷിക്കപ്പെടുന്നുള്ളത്. അപ്പോൾ അതിനൊരു പുനഃചിന്തനക്ക് രണ്ടാമത് അത് എങ്ങനെ ആയിരിക്കും, എന്തായിരിക്കണം, ആ സംശയത്തിനിടയിൽ ഈ ചർച്ച ചെയ്യേണ്ടത് എന്തായിരിക്കും എന്നുള്ളൊരു ഏതെങ്കിലും ഒരു കാര്യങ്ങൾ അതിൽ നമുക്ക് വീണ്ടും സത്യമായ കാര്യങ്ങൾ തിരിച്ചു വരുമോ, അല്ലെങ്കിൽ പൂർണ്ണമായ ഒരു വിശ്വാസം നമുക്കില്ലാത്തതുകൊണ്ട് ആ സഹോദരിയെ കൊണ്ട് മാപ്പ് കൊടുത്തിട്ട് വിടുകയോ, അത് അവരെ കുടുംബക്കാർക്ക് ഇഷ്ടമാണെങ്കിൽ അവർ മാപ്പ് കൊടുക്കുകയാണെങ്കിലും അവർക്കതിന് അവകാശമുണ്ട്. സുപ്രീം കോടതി വിധിച്ചാലും സ്വന്തം മറ്റുള്ള എൻ്റെ കുടുംബക്കാർക്ക് മാപ്പ് കൊടുക്കാനും അവരെ മോചിപ്പിക്കാനുള്ള അവകാശം ഉള്ള ഒരു നിയമം കൂടെ അവിടെ ഉള്ളത് കൊണ്ടാണ് അവരെന്നൊരു സംശയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇത് മാറ്റിവെച്ചത്. ഇനി ചിലപ്പോൾ ഇത് ഈ പറഞ്ഞത് തന്നെ ചിലപ്പോൾ അവർക്ക് മനസ്സ് മാറിപ്പോയെങ്കിൽ വധിക്കും തന്നെ വിചാരിച്ച് ആർക്കും വധിക്കണ്ടാക്കാൻ പറ്റില്ല. ഏതായാലും ആ സഹോദരി ഏതായാലും ലോകത്ത് ജീവിക്കാൻ ഇന്ന് ബാക്കി ആളുണ്ടല്ലോ. ആ സഹോദരിക്കും മക്കളും ഭാര്യയും ഭർത്താക്കന്മാർക്കെ ഉണ്ടല്ലോ, ഭർത്താവൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവർ സന്തോഷത്തോട് ജീവിക്കട്ടെ വന്നിട്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് വെച്ചെങ്കിൽ ഈ ശരീരത്തിനെ പറ്റി മനസ്സിലാക്കാതെ ആളുകൾ കണ്ടമാനം ഇങ്ങനെ ഈ ശരീരത്തിനെ വികൃതമാക്കി മുസ്ലിങ്ങളെ അവഹേളിക്കുകയും ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കരുത്. മുസ്ലിങ്ങൾ ശരീരത്തെ നിയമം അത് മുസ്ലിങ്ങൾ ജീവിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറയുന്നുള്ളത്. അത് നിങ്ങളോട് മറ്റുള്ളവരോടും അങ്ങനെ ശരീരത്തിന് ജീവിക്കണമെന്ന് പറയുന്നില്ല. ഇനി മുസ്ലിം തന്നെ ശരീരത്തിനെ അനുസരിച്ച് ജീവിക്കുന്നില്ലെങ്കിലും അവന് അവൻ്റെ വാക്കിലേക്ക് പോകാന്നുള്ളതാണ്. നിനക്കും ദീനക്കും വേണ്ടി നിനക്ക് നിൻ്റെ വഴി എനിക്കെൻ്റെ വഴി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ആ തെറ്റിദ്ധരിക്കാൻ പാടില്ല എന്നുള്ളതുകൊണ്ടാണ് ഞാനിതിങ്ങനെ ഒരു ഈ ചെറിയൊരു വീഡിയോ ഉണ്ടാക്കാനുള്ള കാരണം. ദയവ് ചെയ്തിട്ട് മുസ്ലിങ്ങളെ അവഹേളിക്കുകയും മുസ്ലിം സമുദായത്തിൻ്റെ ഖുർആനെ അവഹേളിക്കുകയും പ്രവാചകനെ അവഹേളിക്കുകയൊക്കെ ചെയ്യാതെ കണ്ട് സത്യസന്ധമായിട്ട് എല്ലാവർക്കും മനസ്സിലാക്കാനുള്ള കഴിവുണ്ടാട്ടെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ പറഞ്ഞതിൽ നിങ്ങൾ തെറ്റുകുറ്റങ്ങൾ ക്ഷമിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു ഉമറിൻ്റെ വേണ്ടപ്പെട്ട ആളെന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് ആരാരെന്ന് അറിയുന്നവർ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാവരും എത്തിച്ചു കൊടുക്കുക. തെറ്റുകുറ്റങ്ങൾ ക്ഷമിക്കുക. എന്നെ മനസ്സിലാക്കി ഞാൻ പറഞ്ഞത് തെറ്റുകുറ്റങ്ങൾ മനസ്സിലാക്കി കൂടി തരിക. കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോ കാണുന്നവർ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ജയ് ഹിന്ദ്.